നിങ്ങളുടെയൊക്കെ ചിന്തകൾ ഈ എന്താ പറയുന്നത് എറണാകുളത്തെ വിമതരെക്കാളും അധപ്പതിച്ചതാണെന്ന് വേണം ഇപ്പൊ ഇവിടെ കേട്ട വോയിസ് ക്ലിപ്പുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. ഞാനിപ്പം ഈ ഒരു ഗ്രൂപ്പിൽ എനിക്ക് തോന്നുന്ന ആദ്യമായിട്ടൊരു അഭിപ്രായം പറയുകയാണ്. ഇതെൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് തള്ളാം അല്ലെങ്കിൽ സ്വീകരിക്കാം. കാരണം ഷെഡ്യൂൾഡ് മാസിനിടയ്ക്ക് ഒരു കുർബാന ചെല്ലാൻ വിശ്വാസികൾ തന്നെ അതിന് അംഗീകാരം കൊടുക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഏകീകൃത കുർബാന എന്നും പറഞ്ഞ് തമ്മിലടിക്കാൻ പോകുന്നത്? എന്തിനാണ് സിനഡൽ കുർബാന എന്നും പറഞ്ഞ് ഇതിന്റെ പുറകെ നടക്കാൻ പോകുന്നത്? എന്തിനാണ് സഭയുടെ ബലിയർപ്പണമെന്ന് പറഞ്ഞ് ഇതിന്റെ പുറകെ നടക്കാൻ പോകുന്നത്? ഒരേ ബലിപീഠത്തിൽ, ഒരേ ദേവാലയത്തിൽ സഭ നിരോധിച്ച കുർബാനയും അല്ലെങ്കിൽ സഭ തള്ളിക്കളഞ്ഞ ബലിയർപ്പണവും സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണവും മാറി മാറി അർപ്പിക്കുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ ഇതിലേത് ബലിയർപ്പണത്തിനാണ് സ്വീകാര്യതയുള്ളത്? അത് മാനുഷികമായിട്ടും ദൈവികമായിട്ടും ദൈവം ഇത് രണ്ടും സ്വീകരിക്കുമോ? സ്വീകരിക്കുമെങ്കിൽ എന്തുകൊണ്ട്? അങ്ങനെയെങ്കിൽ രണ്ടും തുല്യമല്ലേ? പിന്നെന്തിനാണ് നിങ്ങൾ ഈ അടിവെക്കുന്നത് ഞങ്ങൾക്ക് ഏകീകൃതം വേണമെന്നും പറഞ്ഞ്? കാരണം എറണാകുളം രൂപതയിൽ മാത്രമേ പ്രശ്നമുള്ളൂ. തോന്നി പോലെ ചെല്ലട്ടെ എന്ന് വെച്ചാൽ പോരെ, എന്തിനാണ് തമ്മിലടിക്കുന്നത്? എല്ലാവരും എറണാകുളം താമസിക്കുന്ന എല്ലാ മനുഷ്യരും സഹോദര തുല്യരാണ്. എല്ലാവരും തിരിച്ചും പറഞ്ഞ് അറിയുന്നവരാണ്, സുഹൃത്തുക്കളാണ്. തമ്മിൽ എന്തിനാ അടിവെക്കുന്നത്? ഒരാളുടെ അപ്പനും അമ്മയ്ക്കും വിളിക്കുക, അവരുടെ ജാതിപ്പേര് വിളിക്കുക, അവരെ അധിക്ഷേപിക്കുക, ഇതൊക്കെ ചെയ്ത് എന്തിനു വേണ്ടി എന്ന് ചിന്തിക്കണം. ഇതിലും ഭേദം വിമതർ തന്നെ. അവരവരുടെ വാക്കിൽ ഉറച്ചു നിൽക്കുന്നു. ഒരു വാക്കിലും ഉറച്ചു നിൽക്കാത്തത് ഈ വിശ്വാസികളാ. തോന്നുമ്പോൾ തോന്നിയതുപോലെ എങ്ങനെയും നടക്കണമെന്ന് പറഞ്ഞാൽ സ്വയമേ വിശ്വാസമില്ല, സ്വയമേ ഈ പറയുന്ന ബലിയർപ്പണത്തിൽ പോലും വിശ്വാസമില്ലാത്തവര് വിമതരല്ല, ഈ വിശ്വാസികൾ എന്ന് പറയുന്ന ആളുകളാ. അതുകൊണ്ടാണ് ഇത് ഇവിടെ ഒരു കാര്യം നടക്കാത്തത്. അതുകൊണ്ടാണ് മാർ ജോസഫ് പാംപ്ലാനിയെ പോലുള്ള പിതാക്കന്മാർ വന്ന് അവരുടെ ഇഷ്ടാനുസരണം കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, സമവായമുണ്ടാക്കുന്നത്. ദൈവാരാധനയിൽ എന്ത് സമവായമാണ് സഹോദര ഉള്ളത്? ദൈവാരാധനയ്ക്കാണോ സമവായമുള്ളത്? ദൈവത്തോടാണോ നിങ്ങൾ സമവായം ചെയ്യാൻ പോകുന്നത്? പിന്നെന്തിനാ ഈ നാടകങ്ങളൊക്കെ? അതല്ലേ ആദ്യം ചിന്തിക്കേണ്ടത്. പിന്നെ പോലീസ് കേസെല്ലാം പിൻവലിക്കണമെന്ന് എന്തിന്? നിയമം ലംഘിച്ചവർക്കെതിരെയുള്ള പോലീസ് എടുത്ത നിയമപാലകരെടുത്ത കേസ് പിൻവലിക്കണമെന്ന് പറയുമ്പോൾ അതിന്റെ എന്നെ അർത്ഥം എന്താ? അപ്പൊ നിങ്ങൾ ശരിക്കും ഇവിടെ എന്താ നടത്തിയത് എറണാകുളത്ത്? നിങ്ങൾ എന്താണ് കണ്ടത്? ഇവിടെ നടന്നത് എന്താ ശരിക്ക്? ഇതൊരു പരിശുദ്ധ ബലിയർപ്പണത്തെ കാര്യമാണോ? അതോ ഇത് ആരാധനാ സംബന്ധമായ ഒരു കാര്യമാണോ? അല്ല, ഒരിക്കലുമല്ല. ഇത് സാമ്പത്തികമായ ഇതിന്റെ പ്രശ്നം, സാമ്പത്തികവും സ്ത്രീ സംബന്ധവുമായ വിഷയമാണെന്ന് ഏത് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. അതിനിടയ്ക്ക് പൊട്ടം കളിക്കാനും വെറുതെ വിഡ്ഢികളാകുവാനും മറ്റു ചിലർ അതിന് ഏറാൻ മൂളാനുമായിട്ട് മറ്റുള്ള എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടെ നിൽക്കുന്നവരാണ് ഇപ്പം വിശ്വാസികൾ എന്ന് പറയുന്നവർ എന്ന് മറ്റുള്ളവർ പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ ഒക്കത്തില്ല. കാര്യം അങ്ങനെയാണ് ഇവിടെ ചർച്ച. ഈ ഒരു ഗ്രൂപ്പിൽ പോലും അങ്ങനെ ചർച്ചകൾ നടക്കുക. നമുക്ക് ഏതേലും മതി, അങ്ങനെ ഏതെങ്കിലും മതിയെങ്കിലും എന്തിനാ അടിവെക്കാൻ പോയത്? ഏതെങ്കിലും അങ്ങ് സ്വീകരിച്ചാൽ പോരായിരുന്നു. അവർ പറയുന്നത് പോലെ, ഈ വിമതര് പറയുന്ന പോലെ അവർക്ക് ഇഷ്ടപ്പെട്ട ജനങ്ങളെ നോക്കി മാത്രമേ ഞങ്ങൾ നിൽക്കത്തുള്ളൂ, ഞങ്ങളുടെ അച്ഛന്മാർക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യും എന്ന് പറയുന്നത് അങ്ങ് അംഗീകരിച്ചാ പോരെ?
അപ്പം ഇവരെ വൈദികരായിട്ട് അംഗീകരിക്കുന്നതിന് തുല്യമല്ലേ നിങ്ങൾ ഈ പറയുന്ന സമവാക്യം എന്ന് പറയുന്നത്? ഇവർ ശരിക്കും വൈദികരാണോ? ഇത്രയല്ല ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലും മുഖ്യധാരാ മാധ്യമങ്ങളിൽ നേരിട്ട് കണ്ടതാ. അതിൽ കൂടുതൽ തെളിവ് വേണ്ട. അവർ പറഞ്ഞ കള്ളത്തരങ്ങളും അവർ പറയുന്ന മുദ്രാവാക്യങ്ങളും അവരുടെ തുള്ളിച്ചാട്ടവും അവരുടെ അവിടെ കാണുന്ന വിധ്വംസക പ്രവർത്തനങ്ങളും ഒക്കെ ഒരു ലോഹധാരി ചെയ്യേണ്ട കാര്യമാണോ? അവർക്ക് അങ്ങനെ തന്നെ അവരുടെ തിരുപ്പട്ടം എന്ന് പറയുന്ന ആ ഒരു പദവി നഷ്ടപ്പെട്ടു, ദൈവത്തിന് മുമ്പിൽ നഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾ ദൈവത്തെ അംഗീകരിക്കുന്നവരല്ലേ? അതോ നിങ്ങൾ വിമതരെക്കാളും വെറും തറകളാണോ, താന്ന ജീവികളാണോ? വിമതരിതിലും ഭേദമാ. അവരൊരു വാക്കിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പം ഇത്തരം ആളുകളെ പുരോഹിതരായിട്ട് അംഗീകരിക്കുന്നതിന് തുല്യമല്ലേ ഈ സമവാക്യം എന്ന് പറയുന്നത്? ശരിക്കും ഇവരെ സഭയുടെ ഔദ്യോഗിക പക്ഷത്തെ മാറ്റി നിർത്തണം, പൗരോഹിത്യത്തിൽ മാറ്റി നിർത്തേണ്ടതല്ലേ? അതിന് വേണ്ടി എന്തുകൊണ്ട് നിങ്ങൾ ശബ്ദമുയർത്തുന്നില്ല? അപ്പൊ നിങ്ങളും ഇങ്ങനെ ഒരുമാതിരി സമവാക്യം പോലെ എന്ത് ആയിക്കോട്ടെ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ പിന്നെ മാർ ജോസഫ് പാംപ്ലാനിയെയോ മറ്റൊരു മെത്രാനെയോ, ഈ പറയുന്ന ഇവര് എറണാകുളത്തെ 5 മെത്രാന്മാരെന്ന് പറയുന്നില്ലേ, ആരെയും കുറ്റപ്പെടുത്താൻ നിങ്ങൾക്ക് ആർക്കും അവകാശമില്ല. കാര്യം പരിശുദ്ധ ബലിയർപ്പണത്തിന് വേണ്ടിയാണ് നിങ്ങൾ നിലനിൽക്കുന്നെങ്കിൽ, പരിശുദ്ധ ബലിയർപ്പണത്തിന്റെ അന്തസ്സത്തെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, ഈ പുരോഹിതരെന്ന് പറയുന്ന ഈ നാടക കമ്പനിക്കാരെ പൂർണ്ണമായും സഭയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ളൊരു പിന്നെ മൂവ്മെന്റാണ് നിങ്ങൾ നടത്തേണ്ടത്. അതെന്തുകൊണ്ട് നടത്തുന്നില്ല? അത് നടത്തത്തില്ല. നമ്മൾക്ക് എന്തേലും അവർ ചെയ്തത് മതി, ഇവര് മതി ഞങ്ങൾക്ക്, ഇങ്ങനെയുള്ള വൈദികരെയാണ് ഞങ്ങൾക്ക് ആവശ്യമെന്നാണോ ഇപ്പം വിശ്വാസികളും ചിന്തിക്കുന്നത് എന്ന് ഇത്തരം ചർച്ചകൾ കേൾക്കുമ്പം നമുക്ക് തോന്നിപ്പോവുക. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, വെറുതെ കുറച്ച് ആളുകൾ തമ്മിൽ തമ്മിൽ തല്ലി അവരുടെ എന്താ പറയുക വൈരാഗ്യവും അവരുടെ വെറുപ്പും സമ്പാദിച്ചു എന്നല്ലാതെ ഒരു നേട്ടവും ഇല്ല. ഇവിടെ ജയിച്ചതാരാണ്? അതിന് ഒരു ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തുക.